വെറും 21 ദിവസം കൊണ്ട് കുട്ടികളിലെ മൊബൈൽ അഡിക്ഷൻ, ശ്രദ്ധയില്ലായ്മ, അനുസരണക്കേട് എല്ലാം അങ്ങോട്ട് മാറ്റി, ദുശീലങ്ങളൊക്കെ മാറ്റി അവർ നല്ല സൂപ്പർ ആക്കി തരും എന്ന് പറയുന്ന എന്തോ ഒരു പൊടിക്ക് എന്തോ ഒരു വിദ്യ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. സത്യമാണോ അത്?
തീർച്ചയായിട്ടും.
എന്താണ് ആ വിദ്യ?
തീർച്ചയായിട്ടും ആ വിദ്യ നമ്മുടെ കയ്യിലുണ്ട്.
എന്താണ് സംഭവം?
അതെല്ലാവർക്കും അത് സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലുമാണ്. Thank you. അതെ.
ആണ്. ഇത് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്ന മറ്റാരുമല്ല, വിഷൻ ബോർഡ് എക്സ്പേർട്ടും ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ചും ഒക്കെ ആയ ബൈജു പം സാറാണ്. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഒത്തിരി സന്തോഷം കേട്ടോ.
ഈ വിദ്യയായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് തന്നെ ആദ്യം വന്നതിൽ
കാരണം വെച്ചാല് അതെ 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 വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളെ എന്നെ ക്ഷണിച്ചത്. ഞാൻ അധികം യൂട്യൂബിലൊന്നും അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതെ അതെ.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് സർ ഇത് നമുക്ക് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്?
ഓക്കെ, ഇത് വിഷൻ ബോർഡ് എന്താണെന്ന് പറയുന്നേക്കാളും എളുപ്പം എന്തിനാണ് വിഷൻ ബോർഡ് ചെയ്യുന്നത് എന്ന് പറയായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഉം, ഉം, ഉം,
നമ്മൾ ഇന്ന് സമൂഹത്തിൽ കാണുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങൾ തന്നെയാണ്.
ഉം,
രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അറ്റൻഷൻ കിട്ടുന്നില്ല. അത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ വിഷ്വലൈസേഷൻ, പോവർട്ടി ഓഫ് വിഷ്വലൈസേഷൻ. ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് വിഷൻ ബോർഡ് സഹായിക്കും. അപ്പൊ ഈ അറ്റൻഷനെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധയില്ല എന്ന് പറയുന്ന കുട്ടികളിലാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, വീട്ടിലായാലും സ്കൂളിലായാലും ടീച്ചേഴ്സൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ആഫ്റ്റർ കോവിഡ് സ്പെഷ്യലി.
ഉം, ഉം,
അപ്പൊ ഈ ശ്രദ്ധ കുറിച്ചിട്ടൊരു പഠനം നടന്നിട്ടുണ്ട്. ഒരാൾക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നത് എത്ര സെക്കൻഡാണ്? അത് എനിക്ക് തോന്നുന്നത് 2000-ലൊരു സ്റ്റഡിയാണ് ഉള്ളത്.
ഉം,
അതിൽ അന്ന് പറഞ്ഞിരുന്നത് 12 സെക്കൻഡ് മാത്രമേ ഒരാൾക്കൊരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയൂ.
ഉം.
അത് 2013-ലായപ്പോഴേക്കും മറ്റൊരു സ്റ്റഡി വന്നു. അതിൽ പറയണു 8 സെക്കൻഡ്സ് മാത്രമേ ഒരാൾക്കൊരു കാര്യം കേട്ടാൽ ശ്രദ്ധിച്ചിരിക്കാൻ.
ഓ,
അതുകൊണ്ടാണ് ഇപ്പൊ റീൽസ് ഒക്കെ പോകുന്നില്ല, നിങ്ങൾക്കറിയാലോ എത്ര റീൽസ് എത്ര സെക്കൻഡ്സാ?
അതെ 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 അതെ. റീൽസ് യൂട്യൂബിൽ 60, ഇൻസ്റ്റയില് 90.
90.
അതിലേറ്റവും കുറവാണെങ്കിൽ നമ്മൾ അത്രയും കൂടെ ശ്രദ്ധിച്ചിരിക്കും.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? സ്കിപ്പ് ചെയ്ത്.
സ്കിപ്പ് ചെയ്ത് പോകും, അടുത്തതിലേക്ക് പോകും.
അതെ, നമ്മുടെ ഇപ്പൊ വീഡിയോ പോലും നമുക്ക് അത്ര എപ്പ സ്കിപ്പ് ചെയ്തെന്ന് ചോദിച്ചാൽ അതുകൊണ്ട് ഷോർട്ടാക്കി എടുക്കാം അല്ലേ?
കൂടി പോയി കഴിഞ്ഞാൽ എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകും. അതെ അതെ. തീർച്ചയായും.
ഏറ്റവും ഷോർട്ടാക്കി നമുക്ക് പറയാം, പറഞ്ഞു തീർക്കാം, അവസാനിപ്പിക്കാം.
എത്രയും പെട്ടെന്ന് നമ്മൾ പറഞ്ഞു തീർക്കാൻ അവസാനിപ്പിക്കാം.
അപ്പൊ ഈ അറ്റൻഷൻ എന്ന് പറയുന്നത് ശ്രദ്ധക്കുറവ് ഉണ്ടെന്ന് പറയുമ്പോൾ ചിലരെന്നോട് ചോദിക്കും, സിനിമ കാണാൻ കുഴപ്പമില്ലല്ലോ, നിങ്ങൾ 8 സെക്കൻഡ്സ് എന്നൊക്കെ പറയുന്നില്ലേ, ഇത് തെറ്റല്ലേ എന്ന് പറയും.
ഉം, ഉം, ഉം.
കാരണം ആക്ച്വലി സിനിമ കാണുമ്പോൾ എന്താ സംഭവിക്കണേ?
നമ്മളവിടെ മുഴുകി അങ്ങ് ഇരിക്കും. കാരണം നമുക്ക് ഇഷ്ടമുള്ള സംഭവമാണ്, ഇഷ്ടമുള്ളതാണ്.
ഇഷ്ടമുള്ള, അതാണ് പോയിന്റ്, ഇഷ്ടമുള്ള കാര്യമാണ് അവര് കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടിരുന്നാൽ അവർക്ക് പറ്റും. അപ്പൊ 2 അല്ല 2.5 മണിക്കൂറായാലും പറ്റും. ഗെയിം കളിക്കുമ്പോഴൊക്കെ സംഭവിക്കുന്ന അതാണ്.
അതെ. ഓ.
അപ്പൊ ഇതേപോലൊരു ത്രില്ല് നമുക്ക് അവരുടെ ജീവിതത്തിലും കൊടുക്കാൻ കഴിയണം.
ഉം. ഓക്കെ.
അങ്ങനെയാണോ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ?
അല്ല അല്ല, കഷ്ടപ്പെട്ടാ പഠിക്കുന്നത്.
ഇഷ്ടപ്പെട്ടാണോ? കഷ്ടപ്പെട്ടാ പഠിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ ശ്രദ്ധയുണ്ടാവും?
അതെ.
അപ്പൊ ഇഷ്ടപ്പെട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധയോടുകൂടി ഇരിക്കാനായിട്ട് അവരെ അവരുടെ ലക്ഷ്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് ബുദ്ധിപ്പെടുത്തി അവരുടെ അഭിരുചിക്കനുസരിച്ച്, അതാണ് പ്രധാനം.
ഉം, ഉം, ഉം,
വെറുതെ ഒരു ഗോൾ അമ്മയുടെ അപ്പയുടെയും ഗോളല്ല കൊടുത്താൽ അത് ഇഷ്ടാവില്ല.
അപ്പൊ ഇഷ്ടപ്പെട്ട ഒരു ജോബ് വേണമെങ്കിൽ, ഒരു കരിയർ വേണമെങ്കിൽ അവരുടെ ആപ്റ്റിറ്റ്യൂഡ് അറിയണം. നമ്മൾ ചെയ്യുന്നത് അറ്റൻഷന് വേണ്ടിയിട്ട് അവരുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് ഒരു മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് വഴി അവരുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഒരു ഗോൾ സെറ്റ് ചെയ്യാം. അപ്പോൾ അറ്റൻഷൻ ഉണ്ടാവും. അത് തന്നെയാണ് ആദ്യ സ്റ്റെപ്പ്.
അതാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക.
അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞില്ലേ, അത് പോവർട്ടി ഓഫ് ഇമാജിനേഷൻ ആണ്.
പോവർട്ടി.
മനസ്സിൽ കാണാനായിട്ട് കഴിയണില്ല, എന്തിന് പഠിക്കണം, അല്ലെങ്കിൽ ഭാവി എങ്ങനെയാകും, ഇതൊന്നും ഇമാജിൻ ചെയ്യാനായിട്ട് അവരെ കൊണ്ട് കഴിയണില്ല. ഇതിനൊരു എക്സാമ്പിൾ പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ 10ാം ക്ലാസ്സിലേക്ക് എൻട്രി ചെയ്യുന്ന കുട്ടിയെ പാരന്റ്സ് നിർബന്ധിച്ച് രാവിലെ പഠിക്കണമെന്ന് പറഞ്ഞാൽ അലാറം വെക്കും, ശരിയല്ലേ?
അതാണ്.
അലാറം വെച്ചാൽ അലാറം അടിക്കും, എന്ത് സംഭവിക്കും?
പിള്ളേർ എഴുന്നേക്കില്ല.
അലാറം
എഴുന്നേറ്റിരിക്കും, അലാറം അടിക്കും, ഓഫ് ചെയ്ത് ഓൺ ചെയ്ത്.
അല്ലെങ്കിൽ സ്നൂസ് ബട്ടൺ ഉണ്ട്. നോക്കി. അതേ സ്ഥലത്ത് നമ്മളൊരു ടൂർ പോകുന്ന ഒരു ഇമാജിൻ കൊടുത്താൽ ആ ടൂർ പോകുന്ന ദിവസം എന്ത് സംഭവിക്കും?
നമ്മൾ ഉറങ്ങൂല.
അതെ, നമ്മളിപ്പോ ക്ലാസ്സുകൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഹാപ്പിനെസ് വില്ലേജ് ഉണ്ടല്ലോ, അവിടെ മൂന്നാറിലെ, മൂന്നാറിന്ന് കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾ അറ്റൻഷൻ ആവും, ശ്രദ്ധയോടുകൂടി ഇരിക്കും. ഈ മൂന്നാറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ട്രിപ്പ് ഞാൻ വിഷ്വലൈസ് ചെയ്യാനായിട്ട് ക്ലാസ്സിൽ പറയും. അതായത് നിങ്ങൾ ഇഷ്ടപ്പെട്ട 3 കൂട്ടുകാരോ കൂട്ടുകാരികളോ കൂടിയിട്ട് ടൂർ പോകണം. അപ്പൊ ഹാപ്പിനെസ് വില്ലേജിലേക്ക് പോകുന്ന ആ മഞ്ഞും പോകുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലുള്ള വഴിയും ഒക്കെ നമ്മൾ പറഞ്ഞ് അവരെ വിഷ്വലൈസ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ഹാപ്പിനെസ് വില്ലേജിലേക്ക് വരുമ്പോൾ അവിടെ കൊടുക്കുന്ന welcome drink മുതൽ നമ്മൾ പറയും. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയും, അവിടെ ഒരു ചേച്ചി നിങ്ങൾ സ്വീകരിക്കണു, സെറ്റ് സാരി മുണ്ടെടുത്ത ഒരു ചേച്ചി സ്വീകരിച്ച് നിങ്ങളെ ഇരുത്തിയിട്ട് പറയും, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ആള് ആ ചേച്ചി തന്നെ പുറകിലേക്ക് കാണിച്ചിട്ട് പാഷൻ ഫ്രൂട്ട് മതിയോ, അല്ലെങ്കിൽ അവിടെ വിളഞ്ഞു കിടക്കുന്ന മുന്തിരി മതിയോ, അല്ലെങ്കിൽ ഓറഞ്ച് മതിയോ, അല്ലെങ്കിൽ നാരങ്ങ വേണോ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയും, ഏതെങ്കിലും ഒരെണ്ണം പറയും. പാഷൻ ഫ്രൂട്ടാണ് പറയണമെങ്കിൽ ആ പാഷൻ ഫ്രൂട്ട് പൊളിക്കെടുക്കണ എങ്ങനെയാണ്, പറിച്ചെടുത്ത് തണുത്ത പാഷൻ ഫ്രൂട്ട് തണുപ്പല്ലേ, അതെടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് പുളിയും മധുരവും ഒക്കെ ചേർത്ത് നമ്മുടെ തേനീച്ച വളർത്തുന്നുണ്ട്, അതിന്റെ തേനും കൂടി ഒഴിച്ച് നല്ല തണുത്ത വെള്ളത്തിൽ കൊടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഇതാ ഇപ്പൊ എലിസയുടെ വായിന്ന് <laughs> വെള്ളം വന്നു. ഇതുപോലെ നമ്മൾ ഫീൽ ചെയ്യിപ്പിക്കും. അങ്ങനെ അവിടെ നടക്കുന്ന 3 ദിവസത്തെ ട്രിപ്പ് നമ്മൾ അടിപൊളിയായിട്ട് പറയും, പറഞ്ഞ് ഇമാജിനേഷൻ കൊടുക്കും. അതിനുശേഷം പറയും, രാവിലെ 4 മണിക്ക് വണ്ടി വരും, പുറപ്പെടണമെന്ന് പറഞ്ഞാൽ അവർ എത്ര മണിക്ക് എഴുന്നേക്കും, അല്ലെ അവർ എത്ര മണിക്ക് എഴുന്നേക്കണമെന്ന് ചോദിക്കും. എത്ര മണിക്ക് എഴുന്നേക്കേണ്ടി വരും 4 മണിക്ക് റെഡി ആയിട്ട് പോകണമെങ്കിൽ?
ഒരു 3 മണിയാകുമ്പോൾ.
3 മണിയാണ്. അപ്പൊ അവരോട് പറയും, 3 മണിക്ക് നിങ്ങൾ അലാറം വെച്ചു എന്ന് കരുതുക എന്ന് പറയും. എന്നിട്ട് അവരോട് കുറച്ച് കഥകളോട് പറഞ്ഞിട്ട് കുറച്ചുകൂടി ബ്യൂട്ടി ആയിട്ട് ഇമാജിൻ ചെയ്യിപ്പിച്ചിട്ട് ഇമാജിനേഷൻ കൊണ്ടുവന്നിട്ട് അവരോട് പറയും, നിങ്ങൾ 3 മണിക്ക് അലാറം വെച്ചു, പക്ഷെ നിങ്ങൾ ഈ കൂട്ടുകാരികളായിട്ട് ഒരുമിച്ചാണ് കിടന്നതെന്ന് കരുതുക. രാവിലെ 3 മണിക്ക് അലാറം വെച്ചത് അറിയാതെ ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയതെങ്കിൽ പോലും അന്ന് അലാറം അടിക്കണതിന് മുമ്പ് എഴുന്നേക്കുക, അലാറം അടിച്ചതിന് ശേഷം എഴുന്നേക്കുക. എപ്പോഴാ?
അതിന് മുന്നേ
അതിന് മുന്നേ എഴുന്നേക്കും. ഞാനിതൊരു കോളേജിൽ, വുമൻസ് കോളേജിൽ ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടി ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഉറങ്ങിയിട്ട് വേണ്ടേ എഴുന്നേക്കാൻ.
സത്യമാണത്.
ഉറങ്ങില്ല, അവരാ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് അവരുടെ ജീവിതത്തെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് വിഷൻ ബോർഡ്. വിഷൻ ബോർഡ് എന്താണെന്ന് ചോദ്യത്തിന് ഞാൻ ഇപ്പോൾ ആൻസർ പറയാം.
അതെ.
വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ എഴുതിയുണ്ടാക്കും. അത് കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും കേട്ടോ.
അതെ.
ആ മുതിർന്നവരുടെ ആണെങ്കിൽ എഴുതിയുണ്ടാക്കിയിട്ട് അതിനെ ഇമേജാക്കി മാറ്റും. അതൊരു ചാർട്ട് പേപ്പറിൽ വരച്ചുണ്ടാക്കും. അപ്പോൾ അവളുടെ ഗോള് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ലക്ഷ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ ആണെങ്കിൽ അവളുടെ പിക്ചർ ആയിരിക്കും ആദ്യം വെക്കുക. എന്നിട്ട് അതിന്റെ പേര് എഴുതി വെക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡോക്ടർ ആണെങ്കിൽ ഡോക്ടർ ഇന്ന ആളെന്ന് വെക്കും. ഇപ്പൊ മോളുടെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ ഡോക്ടറുടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ആ ഡോക്ടറുടെ പിക്ചറും അതിന് താഴെ പേരും എടുത്ത് ഡെസിഗ്നേഷൻ എഴുതി വെക്കും.
ഡെസിഗ്നേഷനും ഒക്കെ എഴുതി വെച്ചിട്ട് സെറ്റാക്കും.
എന്നിട്ട് അവർ രാവിലെ എഴുന്നേൽക്കുന്ന സമയം എപ്പോഴാണ് എന്നുള്ളത് ടൈമർ വെക്കും. ഇപ്പൊ 4 മണിക്ക് എഴുന്നേൽക്കണം, 4 മണിക്കിൻ്റെ ഒരു ക്ലോക്ക് വെക്കും. ബെഡിൽ പോകുന്ന സമയത്ത് വേണ്ടുന്ന സ്ലീപ്പിംഗ് ടൈം എപ്പോഴാണെന്ന് വെക്കും. അതിൻ്റെ ഇടയിൽ അവർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്യത്തക്ക രീതിയിൽ ഇമേജ് ആക്കി മാറ്റും. അതിൽ ഈ എല്ലാം ഉണ്ടാവും, പഠിത്തം മാത്രമല്ല കേട്ടോ.
അതെ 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 അതെ.
ചില പാരന്റ്സ് പറയും ഞങ്ങളുടെ വിഷൻ ബോർഡിൽ പഠിത്തം മാത്രം മതി, അത് പറ്റില്ല, ആ പരിപാടിക്ക് നമ്മൾ നിൽക്കാറില്ല.
ആ ആ
അങ്ങനെ നിന്നാൽ 21 ദിവസം കൊണ്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല.
മാറ്റം ഉണ്ടാവില്ല.
അപ്പൊ കരിയർ ഒന്നാണ്, ഹെൽത്ത് ഒന്നാണ്, അതുപോലുള്ള അവരുടെ മാനസികമായി സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, നല്ല സുഹൃത്തുക്കൾ, പാരന്റ്സുമായിട്ടുള്ള നല്ല ബന്ധം തുടങ്ങി സോഷ്യൽ ആൻഡ് സ്പിരിച്വൽ വരെ 8 കാര്യങ്ങളിലാണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യണത്. അതാണ് വിഷൻ ബോർഡിലേക്ക് വെക്കുന്നത്.
വെക്കുന്നത്.
അപ്പൊ ഇത് കണ്ടുകൊണ്ട് കിടക്കുന്ന ബെഡ്റൂമിലാണ് ഇത് വെക്കുക.
ഓക്കെ.
അപ്പൊ ഇത് കണ്ടുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന കുട്ടി രാവിലെ എഴുന്നേക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ കൂടെ ശ്രദ്ധയുണ്ടാവും.
അവനൊരു ആവേശം ഉണ്ടാവും, ജീവിതത്തോടൊരു ആവേശം ഉണ്ടാവും.
ഇപ്പൊ
ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്, രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്. അതെ, ഓഫ്ലൈൻ തുടങ്ങിയത് 2015-ലാണ്, അങ്ങനെയാണ് 9 വർഷമായത്.
ഓക്കെ. ആ,
ഓൺലൈനിലേക്ക് തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്.
ശേഷമാണ്.
അപ്പൊ കുട്ടികൾക്കും മുതിർന്നവർക്കും ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമുക്ക് വി ബെസ്റ്റിനെ കുറിച്ച് അറിയാലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, അതിൽ ഓൺലൈനിൽ മുതിർന്നവർ ചെയ്തവരുടെ ഗ്രൂപ്പാണ് വി ബെസ്റ്റ്.
അതെ,
അതിന്ന് 1084-ാമത്തെ ദിവസമാണ്.
ദിവസമാണ്. ഒത്തിരി പേരുള്ള ഒരു ഗ്രൂപ്പാണ്, ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മക്കളെ മൊബൈൽ അഡിക്ഷനിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അവർക്ക് ശ്രദ്ധയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടുന്ന വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഒരു നല്ല ഉഗ്രൻ സൊല്യൂഷനാണ്. ഇവിടെ ഇങ്ങനെ ഒരു അവസരമുണ്ട്. ഇദ്ദേഹം അതിൽ നിന്ന് അത് ഗ്യാരണ്ടിയാണ് കേട്ടോ, അല്ലേ? ബൈജു സാറാണ് അതിന്റെ ഗ്യാരണ്ടി, Guarantee.
അതെ, ഞാൻ ബൈജു ഞാൻ guarantee.
അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് നമ്പറൊക്കെ കൊടുക്കാം. ഒരുപാട് പേര് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് ഒരുപാട് പേർക്ക് പ്രചോദനമാകട്ടെ, ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് പോട്ടെ. ഒരുപാട് പേർക്ക് സാറിന്റെ ഈ ഒരു അറിവും ആ ഒരു വിഷൻ ബോർഡിന്റെ ഒരു അനുഭവങ്ങളൊക്കെ ഒത്തിരി പേരിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you so much.